biggboss biggboss തുടക്കം തൊട്ട് എന്താ പറയുക, ഭയങ്കര ഒരു ഇടച്ചിൽ ഫീൽ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ അത് മാറി വരുന്നുണ്ട് കേട്ടോ. അതിന് പ്രധാന കാരണം അനീഷ് തറയിലും പിന്നെ നമ്മുടെ അപ്പാനി ശരത്തും ഒക്കെയാണ്. അഭിലാഷ് അഭിലാഷ് നന്നായിട്ട് എന്താ പറയുക, ബഹളം വെച്ച് ഒരു ഓളം ഉണ്ടാക്കുന്നുണ്ട്. കാരണം അങ്ങനെയൊക്കെ കളിക്കുന്ന ആൾക്കാർ ഇറങ്ങണം, അതിന് കളിക്കാൻ ഇറങ്ങണം. അല്ലാതെ ഈ ഒരു എന്താ പറയുക, നന്മമരം കളിക്കാൻ. ഇപ്പോൾ ഷാനവാസൊക്കെ നന്മമരം നന്മമരമാണ് കളിക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. ക്യാപ്റ്റനെ സപ്പോർട്ട് ചെയ്യണം, അതാണ് ഇതാണെന്നൊക്കെ അദ്ദേഹം തുടക്ക പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ കൈവിട്ട് പോയി. അദ്ദേഹവും ക്യാപ്റ്റനായ അനീഷും തമ്മിൽ ഉടക്കുന്നൊക്കെയുണ്ട്. എന്തായാലും രസമുണ്ട്, നല്ല ഉറക്കമൊക്കെ തോന്നിയിരുന്നു. കാരണം ഒരുപാട് ബോറടിപ്പിക്കുന്ന ഒരുപാട് സമയങ്ങൾ കടന്നു പോയിരുന്നു. പക്ഷേ ഒരു സമയമായപ്പോഴത്തേക്ക് നല്ല അലമ്പ് ബിഗ് ബോസിൽ ഉണ്ടായി. എന്തായാലും രസമുണ്ടായിരുന്നു. രേണുസുധി രേണുസുധി നന്നായിട്ട് ഒച്ച വെച്ചു. തലവേദനയാണോ തലവേദനയാണെന്നൊക്കെ പറഞ്ഞ് എന്തോ ഒരു സംഭവം. പക്ഷെ തലവേദനയുള്ള ഒരാൾക്ക് അത്രയും ഒച്ച വെക്കാൻ പറ്റത്തില്ല. പക്ഷേ രേണുസുധി നന്നായിട്ട് ഒച്ച വെച്ചിട്ടുണ്ട്. രേണുസുധിക്ക് വേണ്ടിയിട്ട് പി ആർ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട് ഫേസ്ബുക്കിലൊക്കെ. ഒരുപാട് നല്ല പോസ്റ്റുകൾ രേണുസുധിയെ സപ്പോർട്ട് ചെയ്ത് കണ്ടു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നന്നായി കളിച്ചു കഴിഞ്ഞാൽ രേണുസുധിക്ക് ചിലപ്പോൾ ഒരുപാട് ദിവസങ്ങൾ കടന്നു പോകാൻ പറ്റും. ഒരുപാട് പേര് കളിക്കാതിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കതിൽ രഞ്ജിത്ത് രഞ് മുൻഷി രഞ്ജിത്ത് എന്നൊക്കെ പറഞ്ഞ്, രഞ്ജിത്താണോ രജിത്താണോ അങ്ങനെ ആ പുള്ളിക്കാരനെയൊക്കെ എന്താ പറയുക, അനങ്ങാതിരിക്കുന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഒത്തിരി പേര് കളിക്കുന്നവരുമുണ്ട് കേട്ടോ. പിന്നെ ഭാഷ അറിയാം, നമ്മുടെ മലയാളം അറിയത്തില്ലാത്ത ആളുകളെ ഇതിലേക്ക് എടുക്കണ്ട എന്നാണ്. തമിഴാണെങ്കിൽ പിന്നെയും പ്രശ്നമില്ല. പക്ഷേ ഇത് മലയാളം അറിയത്തില്ലാത്ത ആൾക്കാർ വന്ന് ഇംഗ്ലീഷ് പറയുമ്പോൾ ഇംഗ്ലീഷ് അറിയത്തില്ലാത്ത നമ്മളെപ്പോലുള്ളവർക്കത് ബുദ്ധിമുട്ടാണ്. ഇവരെന്തുവാ പറയുന്നത്, തമിഴൊക്കെയാണ് നമുക്ക് മനസ്സിലാകും. പിന്നെ കൂടുതലായിട്ടൊന്നും പറയാനില്ല. കുറച്ചൊക്കെ നല്ല രസമുണ്ടായിരുന്നു കുറച്ചൊക്കെ. പക്ഷേ തുടക്കമല്ലേ, രണ്ട് ദിവസമല്ലേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും പറയാനില്ല. രേണുസുധിയും അതുപോലെ അനീഷും ഒക്കെ നന്നായിട്ട് പ്ലേ ചെയ്യുന്നുണ്ട്, കളിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് അപ്പാനി ശരത്ത് അപ്പാനി ശരത്ത് നന്നായിട്ട് എന്താ പറയുക കളിക്കുന്നുണ്ട്. ഇതൊക്കെ പഠിച്ചിട്ടായിരിക്കും ചിലപ്പോൾ അദ്ദേഹം വന്നിട്ടുള്ളത്. പക്ഷേ ആർക്കൊക്കെയോ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് അപ്പാനി ശരത്ത്. അങ്ങനെ ചെയ്യാതിരിക്കുക. കാരണം റോബിൻ്റെയൊക്കെ ഒരു കാലം അറിയാലോ, ജാസ്മിൻ കാണിച്ച പൊട്ടത്തരമാണ് റോബിൻ എന്ന ഡോക്ടറെ ജനങ്ങൾക്ക് പ്രിയങ്കരനാക്കി മാറ്റിയത്.